മൂന്നാറിലേക്ക് വരുന്നവർക്ക് ഉച്ചയ്ക്ക് നല്ല ഊണും ബിരിയാണിയും കിട്ടുന്ന ഒരു ഔട്ട്ഡോർ സ്പോട്ടാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മൂന്നാറിലെ ടൂറിസ്റ്റ് പ്ലേസ് എക്കോ പോയിന്റിൽ പതിമൂന്ന് വർഷമായിട്ട് കുഞ്ഞുമോൻ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഓണർ വരുന്നവർക്ക് നല്ല ബിരിയാണിയും ഊണൊക്കെ ഉച്ചയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലേറ്റ് ബിരിയാണിയും ഊണൊക്കെയാണ് ഡെയിലി ഇവിടുന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതലും ഫുഡ് കഴിക്കാൻ വരുന്നത് കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ ടൂർ വരുന്ന സ്റ്റുഡൻസും ടീച്ചേഴ്സൊക്കെയാണ്. അതുകൂടാണ്ട് ഗ്രൂപ്പായിട്ട് വരുന്ന ഫാമിലീസും ഉണ്ട്. വരുന്നവരെല്ലാവരും അവരെ കോൺടാക്ട് ചെയ്ത് പ്രീ ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഫുഡ് അവർ അറേഞ്ച് ചെയ്ത് വെക്കുകയും ചെയ്യും. നിങ്ങൾ കുറച്ച് പേരാണെങ്കിൽ അവിടെ ചെന്നിട്ടും ബുക്ക് ചെയ്താലും മതി. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഊണ് കഴിക്കേണ്ടവർക്ക് ഊണ് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. ഊണും മീനും കൂടി നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പോകുമ്പോൾ ഈ കാണുന്ന ചമ്മന്തിയും മേടിക്കാൻ മറക്കരുത്. പിന്നെ അവിടുത്തെ ദം ചെയ്തെടുത്ത ബിരിയാണി, ഒരു പ്ലേറ്റ് ദം ബിരിയാണിക്ക് നൂറ്റി അൻപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. രണ്ടാമതും റൈസും തരുന്നതാണ്. ഞാൻ പ്രതീക്ഷയെക്കാളും നല്ലൊരു ബിരിയാണിയായിരുന്നു. ആ ഒരു ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസും ആ ഒരു ചിക്കനും എല്ലാം സെറ്റായിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഫാമിലിയോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് മൂന്നാറിലേക്ക് ട്രിപ്പ് വരുമ്പോൾ മൂന്നാറിൽ നിന്ന് വട്ടവട പോകുമ്പോൾ എക്കോ പോയിന്റിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക.
Norway Palayi.